മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും നടത്തിയ കൂടിക്കാഴ്ചയിൽ ദുരൂഹത ഇപ്പോഴും അവശേഷിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നു. ഒരിക്കലും ധനകാര്യമന്ത്രി നടത്തുന്ന കൂടിക്കാഴ്ച അനൗദ്യോഗികമാകില്ല എന്നും അവർ അവകാശപ്പെടുന്നു. ഞാൻ ചോദിക്കാനുള്ള കാരണം, അങ്ങ് ദീർഘനാളായി പാർലമെന്റിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, രണ്ട് ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തിയ ഒരാളാണ്. ആ ചർച്ച അനൗദ്യോഗികമാണോ ഔദ്യോഗികമാണോ?
അനൗദ്യോഗികമെന്നുള്ള തലമെന്താ വന്നത്? അതായത് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊരു അനൗദ്യോഗിക സ്വഭാവമാണുള്ളത്. അതായത് അതുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം വന്നത്. പക്ഷേ കേരളത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ വളരെ വ്യക്തമായിട്ട്. അതായത് നിർമ്മല സീതാരാമനെ പോലുള്ള ഒരു മന്ത്രിക്ക് മുഖ്യമന്ത്രി കൂടിക്കാഴ്ച ആവശ്യപ്പെട്ടപ്പോൾ ആ മുഖ്യമന്ത്രിയുടെ ഒരു സ്റ്റേച്ചറും ആ പദവിയും സ്ഥാനവും സീനിയോറിറ്റിയും മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറയുമ്പോൾ അത് വരരുത് എന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി അവരെ പോയി കാണാൻ തയ്യാറായിരുന്നു, മുമ്പ് അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ പല ഘട്ടങ്ങളിലും ഡൽഹിയിൽ എനിക്കൊരു 3-3.5 പതിറ്റാണ്ട് കാലത്തെ അറിയാം, പലപ്പോഴും മുതിർന്ന ക്യാബിനറ്റ് മന്ത്രിമാർ മുതിർന്ന മുഖ്യമന്ത്രിമാരെ അങ്ങോട്ട് പോയി കാണുന്ന ഒരു ശീലമുണ്ട്. ചിലപ്പോൾ ചായ കുടിക്കും, ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ചിലപ്പോൾ അത്താഴം കഴിക്കും. ഇക്കുറി അത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള ഒരു പ്രക്രിയ ഒരു അനൗപചാരികമായിട്ടുള്ള അനൗദ്യോഗികമായൊരു പ്രക്രിയ ആയതുകൊണ്ടാണ് അതിലൊരു അനൗദ്യോഗികം എന്ന് പറയുന്നത്. പക്ഷേ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂടിക്കാഴ്ച തന്നെയായിരുന്നു. അതിൽ ദുരൂഹത കാണുന്ന നമ്മുടെ കോൺഗ്രസ് നേതാക്കളോട് എന്ത് പറയാൻ പറ്റും?
ഈ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി SFIO അന്വേഷണം അടക്കം അതിൽ വ്യാഖ്യാനങ്ങളായിട്ട് പറയുന്നുണ്ട് പ്രതിപക്ഷം.
കേരളത്തിൽ എത്രയോ കേസുകൾ നടക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാനത്തെ മന്ത്രിമാർ കേന്ദ്രമന്ത്രിമാരെ കാണാൻ പാടില്ലേ? പ്രധാനമന്ത്രിയെ കാണാൻ പാടില്ലേ? അങ്ങനെയാണ് കേരളം വേറൊരു രാജ്യമായി മാറണ്ടേ? കേരളം വിട്ടുപോകണ്ടേ ഇന്ത്യയിൽ നിന്ന്? ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ സമർത്ഥമായിട്ട് ശക്തമായിട്ട് ഡൽഹിയിൽ വന്ന് മന്ത്രിമാരുടെ മുന്നിൽ ഉന്നയിക്കണ്ടേ? ഏതെങ്കിലും ഒരു കേസ് അവിടെ ഉണ്ട് അല്ലെങ്കിൽ അന്വേഷണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം കൂടിയിട്ട് മാളത്തിൽ കയറിയിരിക്കണോ? ഇതൊക്കെ ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് എനിക്കറിയില്ല അവർ ഏത് രൂപത്തിലേക്ക് മാറി എന്നുള്ളത്. അവർ കേരളത്തിന് വേണ്ടിയിട്ടാണോ സംസാരിക്കുന്നത്, അതെയോ അവർ വേറെന്തെങ്കിലും അജണ്ട വെച്ച് ആണോ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം അവർ ആലോചിക്കേണ്ട സമയമായിരിക്കുന്നു. ഓക്കെ,
റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദിയുടെ നിലപാടിനെ CPM അംഗീകരിക്കുന്നു.
പല ഘട്ടങ്ങളിലും മോഡിയുടെ നിലപാടുകളോട് നമ്മൾ വിയോജിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ, അതായത് ഈ ഉക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് റഷ്യയുമായിട്ടുള്ള ബന്ധങ്ങൾ വിച്ഛേദിക്കണമെന്നുള്ള പാശ്ചാത്യ ശക്തികളുടെ അമേരിക്കയുടെ നിബന്ധനകൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങരുത് എന്നുള്ള നിലപാടായിരുന്നു ഇന്ത്യക്ക്. അത് മാത്രമല്ല, റഷ്യയിൽ നിന്ന് പെട്രോളിയം ഇറക്കുമതി ചെയ്യാനുള്ള ഒരു നിർദ്ദേശം ഒരു കാരണവശാലും വേണ്ടാന്ന് വെക്കരുത് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ഒരു അനുഭവമുണ്ട്. എന്താ കാരണം അറിയോ? ഞാൻ ഈ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമായതുകൊണ്ട് ഞാൻ പറയുകയാണ്, മുമ്പ് ഇറാന് മേൽ സാങ്ഷൻസ്, ഉപരോധങ്ങൾ മറ്റേ അമേരിക്ക ചുമത്തിയ സമയത്ത് ഇറാനിൽ നിന്നുള്ള ഇറക്കുമതി നമ്മൾ വേണ്ടാന്ന് വെച്ചു. അതായത് ഇവരുടെ ടെക്നിക്കൽ ജാർഗൻസ് പ്രകാരം സ്വീറ്റ് ക്രൂഡ് ഓയിൽ ഏറ്റവും ചീപ്പായിട്ട് വില കുറഞ്ഞ് കിട്ടിയിരുന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ. അത് മാത്രമല്ല, ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിൽ ഇറാൻ നമ്മളോട് അടുപ്പമുള്ളൊരു രാജ്യമാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ 11% പെട്രോളിയം ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഘട്ടത്തിലാണ് അമേരിക്ക അവർക്ക് മേൽ ഉപരോധം പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് വിട്ടുനിൽക്കാൻ പറഞ്ഞത്. അതിനെ മോഡി ഗവൺമെൻറ് വഴങ്ങി. അത് ആവർത്തിക്കാൻ പാടില്ല എന്നൊരു നിലപാടാണ് ഇടതുപക്ഷം മുമ്പോട്ട് വെച്ചത്. അത് ആവർത്തിച്ചില്ല എന്നതിൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതിൻ്റെ ഗുണം രാജ്യത്തിന് ഒട്ടുമിക്ക ആൾക്കാർക്കും കിട്ടി. എന്താ കാരണം വെച്ചാൽ അത് നമ്മുടെ ഉപഭോക്താക്കൾക്ക് അവർ കൈമാറിയോ എന്നുള്ളതാണ് വേറെ വിഷയം. പക്ഷേ രാജ്യത്തിനത് ഗുണകരമായി ചെയ്തു. ഇപ്പോഴും നമ്മൾ പണിയുന്ന ഒരു പിന്നെ തുറമുഖമുണ്ട്, ചബഹാർ എയർപോർട്ട്, ചബഹാർ തുറമുഖം. അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ട്രേഡ് ശക്തിപ്പെടുത്തണമെങ്കിൽ ഇറാനിലെ ഇന്ത്യ പണിയുന്ന ചബഹാർ എയർപോർട്ട്, ആ തുറമുഖം, ആ തുറമുഖത്തിന് മേളിൽ ഉപരോധം കൽപ്പിച്ചിരിക്കുകയാണ് അമേരിക്ക. അതിനൊന്നും വഴങ്ങാൻ പാടില്ല. വഴങ്ങരുത് എന്ന് പറയുന്ന നമ്മുടെ ആവശ്യങ്ങളോട് കൃത്യമായിട്ട് മോഡി ഗവൺമെന്റ് പ്രതികരിച്ചിട്ടില്ല.
അപ്പൊ റഷ്യയുടെ കാര്യത്തിൽ മോദി എടുത്തത് നല്ല നയം തന്നെയാണ്.
റഷ്യയിൽ നിന്ന് ഇറക്കുമതി, പെട്രോളിയം ഇറക്കുമതി തുടരാനുള്ള ആ തീരുമാനം സ്വാഗതാർഹമാണ്. അതിനോട് ഞങ്ങൾ പിന്തുണയ്ക്കുന്നു.